കാഴ്ച നഷ്ടപ്പെട്ട് രണ്ടര വർഷമായി കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കഴിഞ്ഞിരുന്ന വയോധികനെ ശാന്തിതീരം അഭയകേന്ദ്രം ഏറ്റെടുത്തു. നൂറനാട് പാലമേൽ സ്വദേശി അജയകുമാരൻ ഉണ്ണിത്താനാണ് ഇടപ്പോൺ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ശാന്തിതീരം അഭയകേന്ദ്രം ആശ്രയമായത്. കഴിഞ്ഞ രണ്ടര വർഷമായി വീടുമായി അകന്നു കഴിയുകയായിരുന്നു ഇദ്ദേഹം.
രണ്ടര വർഷം കൊണ്ട് ഈ വെയിറ്റിംഗ് ഷെഡിൽ കഴിയുകയാണ്. ഭക്ഷണമൊക്കെ?
അന്ന് പൈസ കയ്യിലുണ്ട്. ഇപ്പം പിന്നെ ആ ചാരുമൂട്ടിൽ നിന്ന് അവർ പൊതി കൊണ്ട് തരും.
നൂറനാട് പടനിലം പാലമേൽ സ്വദേശിയായ അജയകുമാരൻ ഉണ്ണിത്താന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. നിരവധി ആശുപത്രികളിൽ ചികിത്സ നടത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. സുഖമില്ലാതായിട്ട് എത്ര?
ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമാവുന്നു. ഇനി ചികിത്സിക്കാൻ സ്ഥലമൊന്നുമില്ല. അമേരിക്കയിൽ നിന്ന് വരെ ഡോക്ടർമാർ വന്നാ എന്നു വെച്ചാൽ പുട്ടപർത്തിയുണ്ട് സത്യസായിബാബ, കേട്ടിട്ടുണ്ടോ? അവിടെ ഈ അമേരിക്കയിൽ നിന്ന് ഡോക്ടർമാർ വരുന്നു. അപ്പോൾ അങ്കമാലി ചെന്നപ്പോൾ പറഞ്ഞു തിരുനെല്ലിവേലി പോകാൻ. തിരുനെല്ലിവേലി ചെന്നപ്പോൾ മധുരയിൽ പോകാൻ പറഞ്ഞു. മധുരയിൽ ചെന്നപ്പോൾ പറഞ്ഞു ഈ പുട്ടപർത്തി കണ്ണ് ദാനം ചെയ്യുന്നുണ്ട് അവിടെ. അവരുടെ കണ്ണെടുത്തിട്ട് അവർ ആട്ടും കണ്ണ് വെക്കും, ഫ്രീ ആയിട്ട് തരും. അവിടെ ചെന്ന് തന്നെ ഡേ ഒരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിന് അവിടെ ചെന്നു. ചെന്ന് അവർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ കണ്ണിന് കുഴപ്പമില്ല, ഈ നരമ്പ് നഷ്ടപ്പെട്ടു, നരമ്പ് ദ്രവിച്ചു പോയി, ഒന്നും ചെയ്യാൻ.
കഴിഞ്ഞ രണ്ടര വർഷമായി വീടുമായി അകന്ന് പടനിലം ജംഗ്ഷനിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഇദ്ദേഹം കഴിയുന്നത്. ഭാര്യയും രണ്ട് മക്കളുമുണ്ടെങ്കിലും രമ്യതയിലല്ല. ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകളറിഞ്ഞ് നൂറനാട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ശാന്തിതീരം അധികൃതരെ വിവരമറിയിച്ചതോടെ ഇദ്ദേഹത്തെ ഏറ്റെടുക്കുവാൻ ശാന്തിതീരം പ്രവർത്തകർ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ശാന്തിതീരം അഭയകേന്ദ്രം ചെയർമാൻ എ കെ കടമ്പാട്ട്, പ്രവർത്തകരായ അനുജ, ശിവകുമാർ, സുബീഷ്, കണ്ണൻ എന്നിവരെത്തി പഞ്ചായത്തംഗം അജികുമാറിന്റെ സാന്നിധ്യത്തിൽ അജയകുമാറിനെ ഏറ്റെടുക്കുകയായിരുന്നു. News bureau, Charummood.